Praise the Lord, hallelujah. നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ലൈവ് പ്രോഗ്രാമിന് ചില തടസ്സങ്ങൾ നേരിടുന്നത് കൊണ്ടാണ് ഇടയ്ക്ക് ബ്രേക്കായി പോകുന്നത്, ക്ഷമിക്കണം. നമുക്കൊരുമിച്ച് വീണ്ടും ദൈവവചനത്തെ ധ്യാനിക്കാം. ദൈവം നമുക്കതിനായിട്ട് കൃപ തരട്ടെ. Praise the Lord. അപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങൾ ഇതാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അധികാരം എന്താണ്? ദൈവം നൽകുന്ന ഈ അധികാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സുവിശേഷം പ്രസംഗിക്കണം, അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും നമ്മൾ ചെയ്യണം. ഇതാണ് ദൈവവചനത്തിലൂടെ നമ്മൾ പഠിച്ചത്. സദൃശവാക്യം 18:21 പറയുന്നത്, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിനെ സ്നേഹിക്കുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിൽ. Words that are inconsistent with what God says minister death. ദൈവവചനവുമായിട്ട് ചേരാത്ത വചനങ്ങൾ, വാക്കുകൾ ആര് പ്രസംഗിച്ചാലും അത് മരണത്തെ കൊണ്ടുവരുന്നവയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, words based on and in line with the word of God release life. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ കേട്ട് അനേകർ അനുഗ്രഹിക്കപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ കേട്ട് അനേകർ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ചു. യേശുക്രിസ്തുവിൻ്റെ വചനം നമുക്ക് ജീവൻ പകരുന്നവയാണ്. എന്നാൽ വ്യാജവചനങ്ങൾ, words that are inconsistent with what God says, minister death എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഹൃദയത്തിന് യോജിക്കാത്ത ഏത് വചനവും നമ്മുടെ ജീവിതത്തിൽ മരണം കൊണ്ടുവരുന്നു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ കേൾക്കുന്ന വചനം തന്നെ ഒരെണ്ണം ഒരു ഭാഗത്ത് ദൈവം പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തോടും ദൈവത്തിൻ്റെ ഹൃദയത്തോടും യോജിക്കുന്നതെല്ലാം നമുക്ക് ജീവൻ പകരുന്നതാണ്. എന്താണ് ജീവൻ? നമുക്ക് ആത്മീകമായ മരണത്തിൽ നിന്ന് ജീവൻ, ആത്മീക ജീവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മൾ മരിച്ചവരായിരുന്നു. കാര്യം ശരീരത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉടുത്തൊരുങ്ങി നടക്കുന്നുണ്ട്, പക്ഷേ ദൈവത്തിന് നമ്മളെക്കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾ ദൈവത്തിന് വേണ്ടി പാടുന്നെങ്കിൽ, പ്രസംഗിക്കുന്നെങ്കിൽ, പ്രവചിക്കുന്നെങ്കിൽ, രോഗിയെ സുഖപ്പെടുത്തുന്നെങ്കിൽ, ഭൂതങ്ങളെ ബഹിഷ്കരിക്കുന്നെങ്കിൽ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് കൊണ്ട് പ്രയോജനമുണ്ട്. ദൈവം നിങ്ങളിലൂടെ ജീവിക്കുകയാണ്. നിങ്ങൾ ദൈവത്തിന് ജീവിക്കുന്നവരാണ്. മറ്റൊരു ഭാഗത്ത് ഇൻകൺസിസ്റ്റൻ്റായി ദൈവവചനത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കപ്പെടുന്നിടത്ത് they are ministering death, മരണത്തെയാണ് ശുശ്രൂഷിക്കുന്നത്. നമുക്കറിയാം, കല്ലിൽ കൊത്തിയ അക്ഷരത്തിൻ്റെ രൂപത്തിൽ 10 പ്രമാണങ്ങൾ സീനായി മലയുടെ മുകളിൽ വെച്ച് യഹോവയായ ദൈവം മോശയ്ക്ക് നൽകി. അദ്ദേഹം തന്നെ പിന്നീട് അതിന് ചേർന്ന് ന്യായപ്രമാണത്തെ എഴുതി അദ്ദേഹം മനുഷ്യർക്ക് നൽകുകയാണ്. ഈ 10 കൽപ്പനകളും ന്യായപ്രമാണവും തമ്മിൽ കാര്യമായ ബന്ധമൊന്നുമില്ല. 10 കൽപ്പനകൾ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ജീവിക്കുവാൻ വേണ്ടി, സകല മതങ്ങളിലുള്ള മനുഷ്യർക്കും ജീവിക്കാൻ വേണ്ടി ദൈവം കൊടുത്ത നിയമങ്ങളാണ്. ആദ്യത്തെ 4 നിയമം ദൈവത്തോടുള്ള ബന്ധത്തിലും അവസാനത്തെ 6 നിയമം മനുഷ്യരോടുള്ള ബന്ധത്തിലും നന്നായി ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ന്യായപ്രമാണം മോശ മുഖാന്തരമാണ് ഉണ്ടായത്. മോശ മുഖാന്തരം കൊടുത്ത ന്യായപ്രമാണത്തെ പ്രസംഗിക്കപ്പെടുമ്പോൾ പഴയ നിയമത്തിൽ ഈ ശുശ്രൂഷയെ വിളിക്കുന്നത് മരണശുശ്രൂഷ എന്നാണ്. കല്ലിൽ കൊത്തിയ അക്ഷരമായിരുന്ന മരണത്തിന്റെ ശുശ്രൂഷ തേജസ്സുള്ളതായിരുന്നുവെന്ന് Daiva Vachanam പറയുന്നു. എന്നാൽ അതിനേക്കാൾ ഏറെ തേജസ്സുള്ളത് ഇന്നത്തെ ജീവന്റെ വചനമാണ്, ഈ പുതിയ നിയമ ശുശ്രൂഷയാണ് എന്ന് Daiva Vachanam പഠിപ്പിക്കുന്നു. അപ്പൊ സഭകളെന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളീ പറയുന്നത് ഇത് ക്രിസ്തുവിൻ്റെ സഭയാണെന്ന് അവകാശപ്പെടുന്ന ഒത്തിരി കൂട്ടങ്ങൾ ഈ ലോകത്തിലുണ്ടെങ്കിലും ഒരിടത്ത് മരണശുശ്രൂഷ, മരണത്തിൻ്റെ വചനങ്ങൾ പറയുമ്പോൾ ഒരിടത്ത് ജീവൻ നൽകുന്ന ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരേ മനുഷ്യൻ്റെ നാവിൽ നിന്ന് ജീവനും മരണവും വരാനുള്ള സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, മത്തായി സുവിശേഷം 12.